അധികം നേരം കിച്ചണിൽ അങ്ങ് തിരിഞ്ഞു നിൽക്കാതെ ഇതേപോലൊരു പുലാവ് ഉണ്ടാക്കണമെങ്കിൽ ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. നമുക്കിതുപോലെ ഈ ഒരു പേസ്റ്റ് അങ്ങ് സ്റ്റോർ ചെയ്ത് വെച്ചേക്കാം ഫ്രീസറിനകത്തേക്ക്. എന്നിട്ട് വേണ്ട സമയത്ത് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതെടുത്ത് അങ്ങ് പ്രയോഗിച്ചാൽ മതിയെന്നേ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇത് സംഭവം കേട്ടോ. അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ ഉള്ളിയും തക്കാളിയും വലിയ ഉള്ളിയും തക്കാളിയും ഇതങ്ങ് വഴറ്റിയെടുക്കുക. എന്നിട്ട് തണുക്കുമ്പോൾ ഇതുപോലെ അങ്ങ് പേസ്റ്റാക്കി വെക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള ഫ്ലേവറിലൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ എടുത്ത് വെക്കാം. ഫ്രീസറിനകത്താണ് എടുത്ത് വെക്കുന്നത്. എന്നിട്ട് ആവശ്യമുള്ളപ്പോഴത്തങ്ങ് പ്രയോഗിക്കുക. അപ്പം നമ്മളൊരു ഈസി പുലാവാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ശരിക്കും ആ വലിയുള്ളി പോലും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മൾ ഉള്ളിയും തക്കാളിയും കൂടിയല്ലേ പേസ്റ്റാക്കി വെച്ചത്. പക്ഷെ ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് കുറച്ചെടുത്ത് പ്രയോഗിച്ച കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ട വെജീസ് ചേർക്കാം. നമ്മൾ വെജിറ്റബിൾ പുലാവല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ പിന്നെ വെജീസ് ചേർക്കാതെ വയ്യ. ബീൻസും ക്യാരറ്റും എടുത്തങ്ങ് പ്രയോഗിക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള ബിരിയാണി മസാല വെജിറ്റബിൾ ബിരിയാണിക്കും ചിക്കൻ ബിരിയാണിക്കും ഒക്കെ പ്രയോഗിക്കാം കേട്ടോ. അതെടുത്തിട്ടങ്ങ് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കണം. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. വേറെ അപ്പോൾ ഇതിന് ടേസ്റ്റ് കൊടുക്കാൻ നമ്മൾ എക്സ്ട്രാ ഒരു ചിക്കൻ സ്റ്റോക്കൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. പക്ഷെ ഞാനിവിടെ ഒന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ചേർത്തിട്ട് നമ്മളിതാ ഒരു വിസിലങ്ങ് വരുത്താം കേട്ടോ. എന്നിട്ട് പിന്നെ അതൊന്ന് അടച്ച് വെച്ച് കുക്കർ തുറക്കുമ്പോഴേക്കും നമ്മുടെ വെജിറ്റബിൾ പുലാവ് റെഡിയായി കാണും കേട്ടോ. അപ്പോൾ നമ്മളെ ഉള്ളി തക്കാളി ക്യൂബ് നമ്മളെ രക്ഷിച്ചു എന്ന് വേണം പറയാനായിട്ട്.
I make it in that way.
തിരക്കിനിടയിൽ ഓടി വന്ന് ചെയ്തെടുത്തത് പുലാവാണ് കേട്ടോ.
Okay.
പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ. കുറച്ച് മടിയും പിന്നെ കുറേ തിരക്കൊക്കെ ഉള്ളവരാണെങ്കിൽ ഉപകാരപ്പെടട്ടെ.